കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പുതിയൊരു പ്രഭാതത്തിൽ, പുത്തൻ വർഷത്തിൽ, ജനുവരി മാസം ഒന്നാം തീയതി ഒരു പുതിയ വർഷം ദൈവം നമുക്ക് ദാനം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മളെ വിട്ട് കടന്നുപോയി. ഒത്തിരി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വേദനകളും കണ്ണുനീരും ഒക്കെ അടങ്ങിയ ഒരു വർഷം. കഴിഞ്ഞ വർഷത്തിൻ്റെ ആരംഭം കണ്ട പല പ്രിയപ്പെട്ടവരും ഇതിൻ്റെ അവസാനം കാണുന്നതിന് മുമ്പ് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അനേകർ രോഗികളായി കഴിയുന്നു, അനേകർ കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. എങ്കിലും ഒരു പുതിയ വർഷത്തിൽ പുതിയ പ്രഭാതം ദൈവം നമുക്ക് ദാനം നൽകിയിരിക്കുകയാണ്. അളവ് കൂടാത്ത സ്നേഹം കൊണ്ട് ദൈവം നമ്മെ പരിപാലിച്ചു. അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നമ്മെ കൊണ്ടു നിർത്തി. ദൈവത്തിൻ്റെ കരുണയും വിശ്വസ്തതയുമാണ് ഒരാണ്ട് മുഴുവനും ദൈവം നമ്മെ പരിപാലിച്ചത്. അധികം ഫലം കായ്ക്കേണ്ടതിന് നമ്മെ ദൈവം ഒരു വർഷം കൂടെ നിർത്തിയിരിക്കുകയാണ്. ഫലം പുറപ്പെടുവിക്കേണ്ടതുപോലെ പുറപ്പെടുവിക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക. യജമാനനോട് ആ തോട്ടക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിൽക്കട്ടെ ഒരു വർഷം കൂടെ, കായ്ക്കുമെങ്കിൽ അധികം ഫലം കായ്ക്കാൻ നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം. പലപ്പോഴും നമ്മളിൽ ഫലം അന്വേഷിച്ചപ്പോൾ, പലപ്പോഴും നമ്മളിൽ കായ്ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും ഉണങ്ങിയ അവസ്ഥകളായിരുന്നു ജീവിതത്തിൽ സംഭവിച്ചത്. എന്നാൽ പുതിയ വർഷത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവിന് വേണ്ടി അധികം പ്രയോജനപ്പെടാൻ, മറ്റുള്ളവർക്ക് അധികം ഉപകാരമുള്ള ജീവിതം നയിക്കാൻ നമ്മെ എല്ലാവരെയും ദൈവം പ്രാപ്തരാക്കട്ടെ എന്ന ആശംസകളോടുകൂടെ പുതിയ വർഷത്തിൽ ന്യൂ ഇയർ ആശംസ അറിയിക്കുന്നു. GRACE TV യുടെ എല്ലാ പ്രേക്ഷക കുടുംബങ്ങൾക്കും ന്യൂ ഇയർ ആശംസകൾ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി, കുടുംബമായി, തലമുറയായി, ആരോഗ്യപരമായി, സാമ്പത്തികപരമായി, ആത്മീകപരമായി ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കുന്ന, അനുഗ്രഹിക്കുന്ന, ഉയർത്തുന്ന ഒരു പുതിയ വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് തരാൻ പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ യഹോവ പരിപാലിക്കുന്നതുമായ ദേശം ആകുന്നു. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേൽ ഇരിക്കുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ. അപ്പോൾ ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു നല്ല ദൈവം.
യഹോവയുടെ ദൃഷ്ടി അതിന്മേലിരിക്കുന്നു. ഇസ്രായേൽ മക്കൾക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം. അടിമ വീടായിരിക്കുന്ന മിസ്രയീമിൽ കട്ടച്ചൂളയിൽ പണിയെടുത്ത് ഊഴിയ വിചാരകന്മാരെ പോലെ കഷ്ടപ്പെട്ട് ചാട്ട കൊണ്ട് അടിവാങ്ങി നിന്ന ഏറ്റുവാങ്ങി പട്ടിണി കിടന്ന് അയ്യം വിളിച്ച് ദൈവത്തെ വിളിച്ച ജനത്തെ ദൈവം മനസ്സലിഞ്ഞ് മരുഭൂമി വഴിയായി വാഗ്ദത്ത ദേശത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ദേശത്ത് തൻ്റെ മക്കളെ എത്തിച്ച ദൈവം പറയുകയാണ്, ആണ്ടിൻ്റെ ആരംഭം മുതൽ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ ദേശത്തിൻ്റെ മേൽ ദൃഷ്ടി വെച്ച് എപ്പോഴും അതിന്മേൽ ദൃഷ്ടി വയ്ക്കും. എപ്പോഴും നോക്കി ഇരിക്കുന്ന, അതിനെ ഉൾക്കൊള്ളുന്ന, അതിനെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി. ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ പതിഞ്ഞാൽ നമ്മൾ ഉയർച്ച പ്രാപിക്കും. ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ പതിഞ്ഞാൽ നമ്മൾ നന്മ പ്രാപിക്കും. ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ പതിഞ്ഞാൽ നമുക്ക് ഉയർച്ച തന്നെ ഉണ്ടാകും. ഇവിടെ ദേശത്തിൻ്റെ മേൽ ദൃഷ്ടി വയ്ക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. ഈ ദേശത്തിൻ്റെ പ്രത്യേകത ഒമ്പതാം വാക്യത്തിലുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവരുടെ സന്തതിക്ക് കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശമായി. അപ്പൊ നോക്കിക്കേ, ഈ ദേശം എന്താണ്? പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം. എന്താണ് പിതാക്കന്മാരോട് ദൈവം സത്യം ചെയ്ത്? അവരുടെ സന്തതിക്ക് ദൈവം ദേശം കൊടുക്കുമെന്ന് അവിടെ എഴുതിയിരിക്കുകയാണ്. ദേശം കൊടുക്കുന്നതുമായ ഈ ദേശം പാലും തേനും ഒഴുകുന്ന ദേശത്ത്. അപ്പം ഈ ദേശത്തിൻ്റെ പ്രത്യേകത എന്താ? പാലും തേനും ഒഴുകുന്ന ദേശം എന്ന് പറഞ്ഞാൽ അവിടെ ഈ ദേശത്ത് മൃഗങ്ങൾ ധാരാളമാണ്. പ്രത്യേകിച്ച് പാല് തരുന്ന മൃഗങ്ങൾ, പശു ധാരാളമാണ്. ഇതിൻ്റെ അകിട് പാല് കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിനെ ഈ പാലെടുക്കുവാൻ അവിടെ ആളില്ല. കാരണം ധാരാളം മൃഗങ്ങൾ ഉണ്ട്, അതിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ അകിടിൽ പാല് മുറ്റിക്കഴിയുമ്പോൾ ഇത് പുറത്തേക്ക് കളയുവാൻ വേണ്ടി ഏതെങ്കിലും പാറയുടെ പിളർപ്പിലോ മരത്തിൻ്റെ വിടവുകളിലോ കയറി വയറ് ഉരസി ഈ പാലുകൾ പുറത്തേക്ക് കളയും. അങ്ങനെ ആ പാല് ദേശത്തോട് ഒഴുകും, ആ മണ്ണിൽ പാലൊഴുകും. അവിടെ പറയുകയാണ്, പാല് ഒഴുകുന്ന ദേശം, തേൻ ഒഴുകുന്ന ദേശം. മറ്റൊരു പ്രത്യേകതയാണ്, ധാരാളം തേൻകൂടുകളുണ്ട് മലമടക്കുകളിൽ, പാറവിള്ളലുകളിലൊക്കെ ഉണ്ട്.
ഇത് ധാരാളമായി കഴിയുമ്പോൾ ഉപയോഗിക്കാൻ ആളില്ലാതെ വരികയാണ്. ആ സമയം ഇത് ഉപയോഗിക്കാനും അതെടുത്തുകൊണ്ടുപോയി ഉപയോഗിക്കാൻ ആളില്ലാതെ വരുമ്പോൾ ഇത് പാറമേട് മേടുകളിൽ കൂടെയും മരത്തിൻ്റെ ശില്ലികളിൽ കൂടെയൊക്കെ ഈ തേന് ഒഴുകി നിലത്ത് വീഴുകയാണ്. ഇത് ദൈവം കണ്ടിട്ട് പറയുകയാണ്, എൻ്റെ ജനത്തിന് ഞാൻ കൊടുക്കുന്നത് ഇതേപോലെ അഭിവൃദ്ധിയുള്ള ഒരു ദേശം ഞാൻ കൊടുക്കും. പാൽ ഒഴുകുന്ന ദേശം, തേൻ ഒഴുകുന്ന ദേശം. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പുതുവത്സര ആശംസയായി ഈ സന്ദേശം ഞാൻ കൈമാറട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചില അനുഗ്രഹങ്ങൾ ഒഴുകുന്ന വർഷമായി നിങ്ങൾക്ക് ദൈവം ചെയ്യാൻ പോകുകയാണ്. തൻ്റെ ജനത്തിനു വേണ്ടി ദേശത്തെ അനുഗ്രഹിച്ച ദൈവം, പാലും തേനും ഒഴുകുന്ന ദേശത്തെ ദൃഷ്ടി വയ്ക്കുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ വർഷം അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്ന, ഒഴുകുന്ന ഒരു വർഷമായി ദൈവം നിങ്ങളെ തീർക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ക്ഷാമം മാറുന്ന, നിങ്ങളുടെ ഞെരുക്കം മാറുന്ന, നിങ്ങളുടെ ഇല്ലായ്മകൾ മാറുന്ന അവസ്ഥകൾ ദൈവം മാറ്റാൻ പോവുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാലെന്ന് പറയുന്ന വർഷത്തിൽ ഒത്തിരി ശൂന്യതകൾ വന്നെങ്കിലും നാലാടെ മുമ്പിൽ നീ അതിനെ പൊതിഞ്ഞു വെച്ചു. ആരും അറിയരുത്, എൻ്റെ അവസ്ഥ ആരും അറിയരുത്, എൻ്റെ ഞെരുക്കം ആരും അറിയരുത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആരും അറിയരുത് എന്ന് പറഞ്ഞ് അതിനെ ഒളിപ്പിച്ച് പാത്തു വെച്ച് നീ മുമ്പോട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി. എന്നാൽ നീ ഏത് വിഷയത്തിൽ ഞെരുങ്ങിയോ, ഏത് വിഷയത്തിൽ നീ ഭാരപ്പെട്ടോ, ആ വിഷയത്തിൽ പുതിയ വർഷത്തിൽ ഒഴുകുന്ന പാലുപോലെ, ഒഴുകുന്ന തേൻ പോലെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറി അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്കും നിങ്ങളുടെ മക്കളിലേക്കും ദൈവം ഒഴുക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ കരഞ്ഞ ഏത് വിഷയമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ഭാരപ്പെട്ടില്ലേ? അല്പം പണത്തിനു വേണ്ടി, ഒരു വീടിനു വേണ്ടി നിങ്ങൾ ഭാരപ്പെട്ടില്ലേ? കയറിക്കിടക്കുവാൻ ഒരു സ്ഥലമില്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് വാടക കൊടുത്ത് വാടക പോലും കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ ഒത്തിരി കഷ്ടപ്പെട്ടില്ലേ നിങ്ങൾ? എന്നാൽ ആ സാഹചര്യത്തിൽ ദൈവം നിങ്ങളെ പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് സ്വന്തമായ ഒരു ഭവനം തരാൻ പോകുകയാണ്. സ്വന്തമായ നന്മകൾ ദൈവം നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ തലമുറകൾ വിശാലത പ്രാപിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ ആ വീട് പണിയും കേട്ടോ. നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് തന്നെ അതിന് കെട്ടുറപ്പുറപ്പിക്കും കേട്ടോ. നിരാശപ്പെടേണ്ട. ഈ വർഷം ഒരനുഗ്രഹത്തിൻ്റെ വർഷമാണ്. ആരംഭം മുതൽ, ആണ്ടിൻ്റെ ആരംഭം മുതൽ അനുഗ്രഹം തുടങ്ങാൻ പോകുകയാണ്. നിങ്ങൾ കരഞ്ഞതിനെല്ലാം ഈ വർഷം മറുപടിയുണ്ട് കേട്ടോ. ഇവിടെ ഇതാ പാലും തേനും ഒഴുകുന്ന ദേശം. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ദീർഘായുസോടുകൂടെ ഇരിപ്പാനായി ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന. അപ്പൊ അടുത്തത് ദീർഘായുസോടുകൂടെ ഇരിക്കുന്ന വർഷമാണ് ഈ വർഷം.
അനുഗ്രഹങ്ങൾ, അഭിവൃദ്ധികൾ, സമ്പത്തുക്കൾ, ഒഴുകുന്ന അനുഗ്രഹങ്ങൾ മാത്രം തരുന്ന വർഷമല്ല. നിങ്ങൾ ആയുസ് വർദ്ധിക്കുന്നവരായി, നിങ്ങൾ ആരോഗ്യത്തോടുകൂടെ ദീർഘായുസോടുകൂടെ ഇരിക്കുന്ന ഒരു പുതിയ വർഷമാകാൻ പോകുകയാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ശ്രദ്ധിക്കുക, പണമുണ്ടായിട്ട് എന്താ കാര്യം? പണ്ടൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇന്നെല്ലാം ഉണ്ട്, പണമുണ്ട്, സാഹചര്യങ്ങളൊക്കെ വിശാലമാണ്, നല്ല വീടുണ്ട്, മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലാണ്, വീടിനകത്ത് ഒന്നിനും കുറവില്ല. പക്ഷെ ഇപ്പം ഭക്ഷിപ്പാൻ പറ്റുന്നില്ല, ആഹാരങ്ങൾ ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റുന്നില്ല, ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള് മാത്രമല്ല അനുബന്ധമായ മാരക രോഗങ്ങൾ പലരെ പിടിപെട്ടിട്ട് പലതിൻ്റെ മുമ്പിൽ നോക്കിയിരിക്കുകയല്ലാതെ അനുഭവിക്കാൻ പറ്റുന്നില്ല. അതെന്തൊരു ജീവിതമല്ലേ? നോക്കിക്കേ, ആകുന്ന കാലത്ത് തിന്മാൻ ഒന്നുമില്ലായിരുന്നു. ആകുന്ന കാലത്ത് വല്ലതും കഴിക്കണമെന്ന്, നന്നായിട്ട് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. ഇപ്പൊ എല്ലാ അഭിവൃദ്ധിയും തന്നിട്ട് ശരീരത്തിന് കേടാണെങ്കിൽ, ശരീരത്തിന് സ്വസ്ഥതയില്ലെങ്കിൽ, സമാധാനമില്ലെങ്കിൽ, ആരോഗ്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ നേടിയത് കൊണ്ട് എന്താ പ്രയോജനം? അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സ്വരൂപിച്ചു വച്ചിട്ട് എന്താ കാര്യം? എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മ പറയുകയാ, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ദൈവാത്മ പറയുകയാ, നിങ്ങളോട് ദീർഘായുസോടുകൂടെ നിങ്ങൾ ഇരിക്കാൻ, അഭിവൃദ്ധി നിങ്ങൾ അനുഭവിപ്പാൻ, പാലും തേനും രുചിച്ച് ജീവിക്കുന്ന ഒരു സുഖകരമായ അനുഗ്രഹം നിങ്ങൾക്ക് നൽകാൻ പുതിയ വർഷം ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പറയുകയാണ്, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കും. നിങ്ങൾക്കുള്ള നന്മയുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിരിക്കും. നിങ്ങളുടെ ജോലിയുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിരിക്കും. നിങ്ങളുടെ മൃഗസമ്പത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിരിക്കും. പഠിക്കുവാനായി പോകുന്ന, ജോലിക്കായി കടന്നു പോകുന്ന നിന്റെ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിരിക്കും. ദൈവത്തിൻ്റെ കണ്ണിനും മറഞ്ഞിരിപ്പാൻ ഒന്നിനും കഴിയുകയില്ല. വെളിപ്പാട് പുസ്തകത്തിലെ ദൈവത്തിൻ്റെ കണ്ണിനെപ്പറ്റി, യേശുവിൻ്റെ കണ്ണിനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാ: അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവൻ, അവൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഒന്നും മറവായിരിക്കുന്നില്ല. നോക്കുക, അവൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഒന്നും ഒളിച്ചു വയ്ക്കാൻ പറ്റുന്നില്ല. എവിടെ ചെന്നാലും അവൻ നമ്മെ കാണുന്നു. ആകാശത്തിനിടയിൽ കൂടുവച്ചാലും സമുദ്രങ്ങളുടെ താഴ്വരയിൽ നമ്മൾ ഇറങ്ങിച്ചെന്നാലും എവിടെ നക്ഷത്രങ്ങളുടെ ഇടയിൽ നമ്മൾ കയറിപ്പറ്റിയാലും അവിടെയെല്ലാം ദൈവം നമ്മളെ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ദൃഷ്ടി അത്ര ഭയങ്കരമാണ്.
പുതിയ വർഷത്തിൽ യഹോവയുടെ ദൃഷ്ടി നിങ്ങളുടെ മേൽ പതിയും. നിങ്ങളുടെ മേൽ യഹോവയുടെ ദൃഷ്ടി പതിഞ്ഞാൽ ദുഷ്ടൻ്റെ തീയമ്പുകളിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിക്കും. ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അത് ഈ വർഷത്തെ അനുഗ്രഹ വാഗ്ദത്തമാണ്. ചില മക്കളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ പറയുന്നു, നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ ആരംഭിക്കാൻ പോകുകയാ. ഈ ജനുവരി മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ താഴ്വരകൾ വെട്ടിത്തുറക്കുന്ന, ചെങ്കടലിനകത്ത് പുതിയ പാത ഒരുക്കി ഇസ്രായേലിനെ അക്കരെ കടത്തിയതുപോലെ നിങ്ങളെയും ഈ വർഷം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ ചില പാതകൾ ഒരുക്കി, വഴികൾ ഒരുക്കി നിങ്ങളെ, നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്റെ മക്കൾ വിദേശ രാജ്യം ആമേൻ ചെന്ന് ചേരും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്റെ ഭർത്താവിൻ്റെ ജോലി മെച്ചപ്പെടും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്റെ കുടുംബജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്റെ ജീവിതത്തിൽ ആത്മീകമായ നിലയിൽ നിങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ അനുഭവിച്ചിരിക്കും. ഇത് ദൈവത്തിൻ്റെ വാക്കാണ്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പോകുകയാണ്. എപ്പോൾ? ആണ്ടിൻ്റെ ആരംഭം മുതൽ. പ്രിയപ്പെട്ടവരെ, ഈ ആണ്ടിൻ്റെ ആരംഭം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ആണ്ടിൻ്റെ ആരംഭം മുതൽ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ ചില വാക്കുകൾ, ചില വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകാം. ഒന്ന് ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളാണ്. ആ വാക്യം ഇങ്ങനെയാ: എപ്പോഴും സന്തോഷിപ്പീൻ. ഈ വർഷം മുഴുവനും നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴും സന്തോഷിക്കിൻ. രണ്ടാമത്, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. ഈ വർഷം മുഴുവനും നിങ്ങൾ ചെയ്യേണ്ടത് ഇടവിടാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം. മൂന്നാമത്തത്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും നന്മയ്ക്കും തിന്മയ്ക്കും, ആമേൻ, എല്ലാ മേഖലകളിലും ദൈവം നമ്മെ ആക്കി വയ്ക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും എപ്പോഴും എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. എന്താണ്? ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, നിങ്ങളുടെ ജീവിതം എങ്ങനെ അനുഗ്രഹിക്കപ്പെടണം. ഇന്ന് രാവിലെ ഈ സന്ദേശത്തിൽ കൂടെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ പുതുവർഷം വിജയകരമായി തീരണമെങ്കിൽ, ആണ്ടിൻ്റെ ആരംഭം മുതൽ അത് അനുഗ്രഹമായി തീരണമെങ്കിൽ ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇത് ദൈവം ചെയ്യേണ്ട കാര്യമല്ല, നാം ചെയ്യേണ്ട കാര്യമാണ്. പുതുവർഷത്തിൽ അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ, പുതുവർഷം വിജയകരമാക്കി തീർക്കാൻ, പുതുവർഷത്തിൻ്റെ ആരംഭ മാസം മുതൽ, ആണ്ട് മുതൽ, ആണ്ടിൻ്റെ ആരംഭ ദിനം മുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ ഇത് ദൈവേഷ്ടമാണെന്ന് പതിനെട്ടാം വാക്യത്തിൽ കാണുന്നു.
ഇത് തെറ്റല്ല, എപ്പോഴും സന്തോഷിപ്പീൻ, അത് തെറ്റല്ല. നമ്മൾ സന്തോഷിക്കും, തെറ്റല്ല. കാരണം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം. അപ്പം ഏതൊരു വ്യക്തിയും ദൈവ പൈതൽ എപ്പോഴും എന്ത് ചെയ്യണം? കരഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല, നിരാശപ്പെട്ടിരിക്കണമെന്നല്ല, വാടിയ മുഖത്തോടിരിക്കണമെന്നല്ല, അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനായി പോയല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനായി പോയല്ലോ, എൻ്റെ കുടുംബം ഇങ്ങനെ ആയി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരാതിപ്പെട്ട് ജീവിക്കണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ എപ്പോഴും സന്തോഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷം വരട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി കാര്യങ്ങളിൽ സന്തോഷം വരട്ടെ. ഈ വർഷം സന്തോഷത്തെ കെടുത്തുന്ന സകല ദുഷ്ടശക്തികളും അന്ധകാരങ്ങളും നിങ്ങളെ വിട്ട് മാറിപ്പോകട്ടെ. ആണ്ടിൽ ആ ആറു മാസം സന്തോഷിച്ച് ആറ് മാസം കരഞ്ഞുകൊണ്ടിരിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഒരാഴ്ച ഏഴ് ദിവസമുണ്ടെങ്കിൽ അതിൻ്റെ ആറ് ദിവസം സന്തോഷിച്ച് ഏഴാം ദിവസം കരഞ്ഞ് ആ ആറ് ദിവസത്തെ സന്തോഷം നഷ്ടപ്പെടുത്തണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പുതിയ വർഷത്തിൽ നിങ്ങളെക്കുറിച്ച് ഉള്ള ദൈവ ഇഷ്ടം എന്ന എന്താണ്? എപ്പോഴും സന്തോഷിക്കണം. സന്തോഷിക്കണമെന്നല്ല, എപ്പോഴും സന്തോഷിക്കണം. പകലും രാത്രിയിലും ഉറങ്ങാൻ പോകുമ്പോഴും നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോഴും കുഞ്ഞുങ്ങളുമായിട്ടിരിക്കുമ്പോഴും കുടുംബമായിട്ട് നിങ്ങൾ പുറത്തു പോകുമ്പോൾ അകത്തു വരുമ്പോഴൊക്കെയും നിങ്ങൾ എങ്ങനെയായിരിക്കണം? എപ്പോഴും സന്തോഷിക്കുന്ന ഒരു വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എപ്പോഴും സന്തോഷിക്കണമെങ്കിൽ അതുമാത്രമല്ല, പതിനാറാമത്തെ വാക്യത്തിൽ പറയുക, എപ്പോഴും പ്രാർത്ഥിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ ജീവിതം ആണ്ടിൻ്റെ ആരംഭം മുതൽ അനുഗ്രഹമാകണമെങ്കിൽ രണ്ടാമത്തെ കാര്യമാണ് ഇടവിടാതെ പ്രാർത്ഥിക്കണം. എപ്പോഴാണ് പ്രാർത്ഥിക്കണ്ടേ? ഇടവിടാതെ പ്രാർത്ഥിക്കണം. ദാനിയേല് മൂന്ന് നേരം പ്രാർത്ഥിക്കുമായിരുന്നു, തൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കുമായിരുന്നു. രേഖ വിപരീതമായി എന്ന് കേട്ടപ്പോൾ ദാനിയേൽ തൻ്റെ യെരൂശലേമിലുള്ള ആ കിളിവാതിൽ തുറന്നിട്ട്, യെരൂശലേമിന് നേരെയുള്ള കിളിവാതിൽ തുറന്നിട്ട് തൻ്റെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ദാനിയേൽ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവമക്കളെ, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ ഞാൻ പറയട്ടെ, നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം ഈ പുതുവർഷം ഉണ്ടാക്കിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേണ്ട വിധത്തിൽ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു കാണത്തില്ല. തിരക്കുകളും കാര്യങ്ങളും പലതും നിന്റെ മുമ്പിൽ ബുദ്ധിമുട്ടായി മാറിക്കാണുമായിരിക്കാം. പ്രാർത്ഥന നീ ഉഴപ്പിക്കാണുമായിരിക്കാം. പ്രാർത്ഥിക്കാൻ മടി കാണിച്ച് കാണു കാണുമായിരിക്കാം. എന്നാൽ പുതിയ വർഷമായ ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഒരു തീരുമാനമെടുക്കൂ. ഇത് ദൈവ ഇഷ്ടമാണ്, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടമാണ്, എപ്പോഴും ഇടവിടാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ളത്. നോക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം? ഈ വർഷം സന്തോഷിക്കണം.
മറ്റൊന്ന്, ഇടവിടാതെ എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതം നിനക്ക് ഉണ്ടാകണം. പ്രാർത്ഥിക്കുന്നവൻ്റെ കുടുംബം ഒരിക്കലും തകരില്ല. പ്രാർത്ഥിക്കുന്നവൻ്റെ തലമുറ ഒരിക്കലും പിഴച്ചു പോകില്ല. പ്രാർത്ഥിക്കുന്നവൻ്റെ വീട്ടിൽ എപ്പോഴും അഭിവൃദ്ധി ഉണ്ടാകും. പ്രാർത്ഥിക്കുന്നവന് നന്മകൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി പുതിയ വാതിലുകൾ, വഴികൾ ദൈവം തുറക്കും. ഈ ഇരുപത്തിയഞ്ചിൽ ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭം മുതൽ ആ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ. മറ്റൊന്ന് പറയുക, മൂന്നാമത്തെ കാര്യം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. ഏത് സാഹചര്യത്തിലും ദൈവത്തിന് സ്തോത്രം പറയണം. ഉയർച്ച വരുമ്പോഴും സന്തോഷ നിമിഷങ്ങൾ വരുമ്പോൾ മാത്രമല്ല സ്തോത്രം പറയണ്ടേ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടെ, വേദനയിൽ കൂടെ, പ്രയാസങ്ങളിൽ കൂടെ നിങ്ങൾ ഈ വർഷം കടന്നു പോകുവാണെങ്കിൽ അവിടെ നിങ്ങൾ സ്തോത്രം പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർദ്ധിക്കും. അപ്പോൾ ഈ വർഷം ആണ്ടിൻ്റെ ആരംഭം മുതൽ അനുഗ്രഹമായി തീരണമെങ്കിൽ, നിങ്ങൾ ദീർഘായുസോടുകൂടെ ഇരിക്കണമെങ്കിൽ, പാലും തേനും ഒഴുകുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴും എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ സന്തോഷിക്കണം. ഇടവിടാതെ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. എല്ലാറ്റിനും നിങ്ങൾ എന്ത് ചെയ്യണം? സ്തോത്രം ചെയ്യണം. എന്നിട്ട് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയാൻ മടിച്ചില്ല, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം. നമ്മളെക്കുറിച്ച് ഈ വർഷം എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം? അത് എന്നിൽ നിറവേറണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. കുടുംബ പ്രാർത്ഥന മുടക്കരുത്. മക്കളും ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചെയ്യണം. ദൈവവചന ധ്യാനം നടത്തണം. ആരാധനയ്ക്ക് മുടങ്ങാതെ പോകണം. ദൈവദാസന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കണം. ദൈവത്തെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഈ കാര്യങ്ങൾ മുടങ്ങാതെ ഈ വർഷം ചെയ്യൂ. നിങ്ങൾക്ക് അനുഗ്രഹം ദൈവം തന്നിരിക്കും. അപ്പോൾ അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, ആണ്ടിൻ്റെ ആരംഭം മുതൽ അനുഗ്രഹം ഉണ്ടാകുവാൻ നിങ്ങൾ ഈ വണ്ണം ചെയ്യുക. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർദ്ധിക്കും. ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ മഴ പോലെ ചൊരിഞ്ഞു തരും. നിങ്ങളുടെ കണ്ണുനീര് കണ്ണിൽ നിന്ന് അവൻ ഈ വർഷം ഒപ്പിയെടുക്കും. പുതുവഴികൾ മക്കൾക്കു വേണ്ടി കർത്താവ് തുറക്കും. നിങ്ങൾ ഒരിക്കലും തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. ഒരു പുതിയ വർഷം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ഒരു പുതിയ വർഷം നിങ്ങൾക്ക് ജീവിതത്തിൽ തരുന്നുവെങ്കിൽ അത് മറക്കാൻ കഴിയാത്ത, എൻജോയ് ചെയ്യുന്ന ഒരു അനുഗ്രഹ അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി, മാസമായി, മണിക്കൂറായി, സെക്കൻഡുകളായി മാറട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു.
അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവ് ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ മുറ്റുമായി തരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങളെ ഭദ്രമായി പരിപാലിച്ചു, ഞങ്ങളെ സൂക്ഷിച്ചു, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ദൈവം നൽകി തന്നു. ഞങ്ങളുടെ മക്കളെ പരിപാലിച്ചു, ഞങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹമാക്കി. ഒത്തിരി കണ്ണുനീരും വേദനയും നിന്ദയും പരിഹാസവും ഒക്കെ ഞങ്ങൾ നേരിട്ടു. പക്ഷെ അവിടെ ഒന്നും തകർന്നു പോകാൻ ഞങ്ങളെ ദൈവം അനുവദിച്ചില്ല. ഒരു പുതിയ പ്രഭാതം ഞങ്ങൾക്ക് തന്നു, പുതിയ വർഷം ഞങ്ങൾക്ക് തന്നു. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ അനുഗ്രഹിക്കപ്പെടുവാനുള്ള ഒരു വഴി ഞങ്ങൾക്ക് കർത്താവ് അങ്ങയുടെ ആത്മാവിനാൽ ഇന്നു പകൽ പറഞ്ഞു തന്നതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ദീർഘായുസോടുകൂടെ ഇരിക്കുവാനും പാലും തേനും ഒഴുകുന്ന ദേശത്തിൻ്റെ അഭിവൃദ്ധി ഞങ്ങൾ പ്രാപിക്കുവാനും അങ്ങയുടെ ദൃഷ്ടി എപ്പോഴും അതിനെ നോക്കിയിരിക്കുന്നു എന്ന് ഞങ്ങളെ കേൾപ്പിച്ചതിനായി സ്തോത്രം. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളോട് പറഞ്ഞതിനായി സ്തോത്രം. എപ്പോഴും സന്തോഷിച്ചിരിക്കുന്ന ഒരു വർഷമാക്കി തീർക്ക്, ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന ഒരു വർഷമാക്കി തീർക്ക്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്ന ഒരു വർഷമാക്കി തീർക്ക്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിന്റെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി കർത്താവെ ഇതിനെ തീർക്കണമേ, പണിയണമേ എന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ ഈ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. പുതുവർഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇവരുടെ മേൽ വാരിച്ചോരി കർത്താവ് കൊടുക്കട്ടെ. കർത്താവെ, അനുഗ്രഹമാകട്ടെ. ഈ മെസ്സേജ് പതിനായിരക്കണക്കിന് ജനത്തിന് ഒരാശ്വാസമായി തീരട്ടെ, ഉറപ്പായി മാറട്ടെ, ദൈവകൃപയായി തീരട്ടെ എന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അങ്ങ് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ദൈവമഹത്വം കൊണ്ട് ഞങ്ങളെ നിറച്ചതിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇന്ന് രാവിലെ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പുതിയ വർഷത്തിൽ പുതിയ ദൈവകൃപ നമുക്ക് പ്രാപിക്കാം, നന്മകൾ പ്രാപിക്കാം, അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നമുക്കുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Happy new year.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV യിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Grace T വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.